അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളില്ലാതെ മാവ് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളില്ലാതെ ഇതുപോലെ രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കണം. മാവ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊക്കെ വേണ്ട പഴം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മാവിൽ മുക്കിയിട്ട് പിന്നെ ഇതിന് വേണ്ടി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. മീഡിയം തീയിലിട്ടിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.